മമ്മൂട്ടിയുടെ വയസ്സ് അത് മലയാളത്തിലെ എന്നല്ല, സകല ഭാഷകളിലെയും സിനിമാ ആരാധകർക്കൊരു അത്ഭുതമാണ്. വയസ്സോ അതിലൊന്നും കാര്യമില്ല എന്നേ മമ്മൂട്ടി പറയൂ. വയസ്സ് പറഞ്ഞ് കളിയാക്കിയ കടന്നപ്പള്ളി രാമചന്ദ്രനെ മമ്മൂട്ടി വാരിയ കഥയൊക്കെ വളരെ പ്രശസ്തമാണ്. 65-ലെത്തിയെങ്കിലും മമ്മൂട്ടിയെ കണ്ടാൽ ഇപ്പോഴും 40കളിലാണെന്നേ തോന്നൂ. ബോളിവുഡ് ഇതിഹാസമായ ഓംപുരിയുടെ മരണവാർത്ത അറിഞ്ഞപ്പോഴാണ് സോഷ്യൽ മീഡിയയിലെ ചില ഗ്രൂപ്പുകളിൽ മമ്മൂട്ടിയുടെ വയസ്സിനെ കുറിച്ചുള്ള ഈ ചർച്ച നടന്നത്. ഓംപുരിക്ക് 66 വയസ്സായിരുന്നു, മമ്മൂട്ടിക്ക് 65. എന്നാൽ രണ്ടുപേരെയും കണ്ടാലോ എന്ത് വ്യത്യാസം. ഓംപുരി അടുത്തിടെ ഒരു മലയാളം പടത്തിൽ അഭിനയിച്ചിരുന്നു. അതിലെ സ്വാമിയുടെ ലുക്കാകാം ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് കാരണമായത്. 1952 ഓഗസ്റ്റ് 7-നാണ് മമ്മൂട്ടിയുടെ ജന്മദിനം. എന്ന് വെച്ചാൽ വയസ്സ് 65. 66 വയസ്സാണ് ഓംപുരിക്ക്. 1950 ഒക്ടോബർ 18-നായിരുന്നു അദ്ദേഹത്തിന്റെ ജന്മദിനം. ഇനി 60+ ആയ ബാക്കിയുള്ളവരെ കൂടി നോക്കാം. രജനീകാന്ത്. സ്റ്റൈൽ മന്നൻ രജനീകാന്തിന് എത്ര വയസ്സുണ്ടാകും? എത്ര വയസ്സായാലും അതൊരു രഹസ്യമല്ല. രജനീകാന്തിന്റെ വയസ്സ് 66 ആണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഈ ആരാധകരെല്ലാം സിനിമ കാണാൻ പോകുന്നത്. 1950 ഡിസംബർ 12-നാണ് രജനീകാന്തിന്റെ ജന്മദിനം. രജനീകാന്തിന്റെ പേര് പറഞ്ഞാൽ പിന്നെ കമൽഹാസൻ ഇല്ലാതെ പറ്റുമോ? തമിഴ് താര ചക്രവർത്തിമാരിൽ രജനിയോട് കട്ടയ്ക്ക് കട്ട നിൽക്കുന്ന കമൽഹാസന് വയസ്സ് 62. കമൽഹാസന്റെ ജന്മദിനം 1954 നവംബർ 7-നാണ്. ചിരഞ്ജീവി. തെന്നിന്ത്യൻ സൂപ്പർ താരവും രാഷ്ട്രീയ നേതാവുമായ ചിരഞ്ജീവിക്ക് വയസ്സ് 61. 1955 ഓഗസ്റ്റ് 22-നാണ് ചിരഞ്ജീവിയുടെ ജന്മദിനം. സിനിമയും രാഷ്ട്രീയവും മാത്രമല്ല, പാട്ടും ഡാൻസും ബിസിനസ്സുമെല്ലാം ചിരഞ്ജീവിക്ക് വഴങ്ങും. ലാലു അലക്സ്. നായകനായും വില്ലനായും സ്വഭാവ നടനായും ഹാസ്യതാരമായും എല്ലാം അഭിനയിച്ച് തകർത്തുകൊണ്ട് ലാലു അലക്സ് പതിറ്റാണ്ടുകളായി നമുക്കൊപ്പമുണ്ട്. 62 വയസ്സാണ് ലാലു അലക്സിന്. ജന്മദിനം 1954 നവംബർ 30. രേഖ. ചലച്ചിത്ര താരവും രാജ്യസഭാ എംപിയുമായ രേഖയും സെലിബ്രിറ്റികളുടെ കൂട്ടത്തിലെ സീനിയർ സിറ്റിസണാണ്. 62 വയസ്സാണ് രേഖയ്ക്ക്. 1954 ഒക്ടോബർ 10 രേഖയുടെ ജന്മദിനം. മോഹൻലാൽ. മലയാളത്തിന്റെ സൂപ്പർ താരമായ മോഹൻലാൽ ഇനിയും 60+ കുടുംബത്തിൽ എത്തിയിട്ടില്ല. 56 വയസ്സേ ആയിട്ടുള്ളൂ മോഹൻലാലിന്. മോഹൻലാലിനേക്കാൾ സീനിയറാണ് സുരേഷ് ഗോപി, ജയറാം ജൂനിയർ.